ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Thalassery രൂപതയുടെ പ്രഥമ മെത്രാൻ സെബാസ്റ്റ്യൻ വെള്ളാപ്പള്ളി പിതാവിന്റെ പൂർണ്ണ കായവെങ്കല പ്രതിമ ചെമ്പന്തൊട്ടി കുടിയേറ്റ മ്യൂസിയത്തിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തോമാപുരം ഫൊറോനയിലെ ഇടവകളിൽ നിന്നും ശേഖരിച്ച ഓട്, വെങ്കലപാത്രങ്ങൾ മണ്ഡപം സെന്റ് ജോസഫ് വികാരി ഫാദർ വർഗീസ് ചെരിയമ്പുറത്തും തോമാപുരം സെന്റ് തോമസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജുബിൻ കണിപ്പറമ്പിലും ചേർന്ന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്തിന് കൈമാറി. കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം ഫൊറോന പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന secretary Thomas Mannananikkal, treasurer Sebastian Vattaparambil, vice president Benny Elavunkal, Varkey Madakkampurath, Mathew Maroor, രൂപതാ സെക്രട്ടറിമാരായ സെബാസ്റ്റ്യൻ ജാതികുളം, ജെയിംസ് ഇമ്മാനുവേൽ, ജോസഫ് കൊച്ചുകുന്നത്ത് പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
തലശ്ശേരി അതിരൂപതയുടെ സ്ഥാപക പിതാവായിരുന്ന വെള്ളാപ്പള്ളി പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെങ്കല പ്രതിമ നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പഴയ ഓട്ടുപാത്രങ്ങൾ എല്ലാ ഭവനങ്ങളിൽ നിന്നും ശേഖരിച്ച് ഇവിടെ തോമാപുരത്ത് നിന്നും അത് ഒരു വാഹനത്തിലാക്കി പ്രയാണം ആരംഭിക്കുകയാണ്. എല്ലാ ഫൊറോനകളിലൂടെയും കടന്നുപോയി ഇത് ഏകദേശം പ്രതിമ സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെങ്കലങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ചെമ്പന്തൊട്ടിയിൽ എത്തിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങി നമ്മുടെ ഓർമ്മയ്ക്കായിട്ട് മലബാറിന്റെ കുടിയേറ്റ ചരിത്രത്തിലെ ഏറ്റവും നാഴികക്കല്ലായിരുന്ന മാർ വെള്ളാപ്പള്ളി സെബാസ്റ്റ്യൻ പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത്. ഇത് വരും തലമുറയ്ക്ക് എന്നും ഒരു നിത്യസ്മാരകമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. സർക്കാരിന്റെ പങ്കാളിത്തവും പിന്തുണയും ഈ സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ആത്മായരുടെയും വിശ്വാസികളുടെയും പിന്തുണ കൂടി നൽകുക എന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരുടെയും ഭവനങ്ങളിൽ ഉണ്ടായിരുന്ന ഓട്ടുപാത്രങ്ങൾ, ഈ ഓട്ടുപാത്രങ്ങൾക്ക് പുരാതന ചരിത്രവുമായി ബന്ധമുള്ള സ്മാരകങ്ങളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവയും ഇതിലുണ്ട്. എല്ലാം സുമനസ്സുകൾ വളരെ സന്തോഷത്തോടു കൂടി നൽകുകയും അത് നമ്മൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പിതാവിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിക്കുന്ന ഈ വെങ്കല പ്രതിമയുടെ സാധനങ്ങൾ ഇന്നിവിടെ നിന്നും പ്രയാണം ആരംഭിക്കുന്നു.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.